അമ്പലത്തിൽ വാവിടുന്നതിന്, വാവിന് ബലിയിടുന്നതിന് വേണ്ടിയിട്ട് ആളുകൾ വെള്ളത്തിൽ മുങ്ങുമ്പം അവർക്ക്.
മാമ, ഇതെന്തിനാ ഇങ്ങനെ ചെയ്യുന്നേ?
ഇത് ഇവിടെ
അപ്രതീക്ഷിതമായിട്ട് മഴ പെയ്തു ഗൈസ്. അപ്രതീക്ഷിതമായിട്ട് മഴ പെയ്തു അല്ലയോ? നമ്മളൊരു പന്തലിൽ കയറി.
Welcome back to my YouTube channel. എല്ലാവരും സേഫായിട്ടും ഹാപ്പി ആയിട്ടും ഒക്കെ ഇരിക്കുവാണെന്ന് വിചാരിക്കുന്നു. ജൂലൈ 24 ബലിതർപ്പണ ദിവസമാണ്. നമ്മൾ നമ്മുടെ പിതൃക്കൾക്ക് ബലിയർപ്പിക്കുന്ന ദിവസമാണെന്ന്. ഇത് തിരുവാദിശമംഗലം ശ്രീ മഹാവിഷ്ണു സ്വാമി ക്ഷേത്രമാണ്. നമ്മുടെ വീടിനടുത്ത് തന്നെയാണ് ഈ ഒരു ക്ഷേത്രം. ഇത് വർഷങ്ങളായി ബലിതർപ്പണം നടക്കുന്ന ഒരു ക്ഷേത്രമാണ്.
ഉള്ളത്.
ഇവിടെ അനേകം പേരാണ് എല്ലാ വർഷവും ബലിയർപ്പിക്കാനായിട്ട് എത്തുന്നത്. അതിന് മുന്നോടിയായിട്ടുള്ള ചില ഒരുക്കങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും പല പല വ്യത്യസ്ത ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുവാണ്. ചിലർ മുറ്റം തൂക്കുവാണ്, ചിലർ പന്തൽ പണി ചെയ്യുവാണ്. വലിപ്പച്ചെറുപ്പമില്ലാതെ എല്ലാവരും ഒരുപോലെ തന്നെ ആത്മാർത്ഥമായിട്ടാണ് ഇവിടെ ഈ ഒരു ഒരുക്കങ്ങൾ നടത്തുന്നത്. എല്ലാവരും നല്ല ജോളി മൂഡിലാണ് ഇവിടെ പണിയെടുക്കുന്നത്. കണ്ടില്ലേ, ഞാൻ തൂക്കാം ഞാൻ തൂക്കാന്ന് പറഞ്ഞ് ഇവിടെ മത്സരമാണ്. അത്രയ്ക്കും നല്ല സപ്പോർട്ടാണ് എല്ലാവരും. അല്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുമ്പോൾ ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ കാര്യം പറഞ്ഞ് തന്നെ നമ്മുടെ ഈ ഒരു സമയം പോകുന്ന നമ്മൾ അറിയത്തതേ ഇല്ല. എല്ലാവരും ഇതുപോലെ തന്നെ എല്ലാ വർഷവും കാണും. എന്തെങ്കിലും ഒരു ജോലി ചെയ്യാനായിട്ട് ആരും തന്നെ മടിച്ചിരിക്കത്തില്ല.
അമ്മുമ്മ എത്ര വർഷം കൊണ്ടുണ്ട് ഇവിടെ?
വർഷം കൊണ്ട് 10-30 കൊല്ലം കൊണ്ടുണ്ട് ഇവിടെ. 30 കൊല്ലത്തിന് മേലെ, 30 മേലുണ്ട്.
30 കൊല്ലമായി.
അമ്മുമ്മയുടെ പേര് നാണിയെന്നാണ്. അമ്മുമ്മ ഈ അമ്പലത്തിൻ്റെ അടുത്ത ആളാണ്. എല്ലാ പണിയിലും അമ്മുമ്മയും കാണും. അങ്ങനെ പന്തലൊക്കെ ഉയർന്നുകൊണ്ടിരിക്കുവാണ്. ഇത് നമ്മുടെ അമ്പലത്തിന് തൊട്ട് താഴെയുള്ള കല്ലടയാറാണ്. ഇവിടെയാണ് എല്ലാ ചടങ്ങുകളും നടക്കുന്നത്. അതിൻ്റെ ഒരുക്കങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഇതെന്താണാവോ സംഭവം? ഓക്കെ, നമുക്ക് ചോദിച്ചറിയാം മാമനോട് തന്നെ.
ഇവിടെ ഭക്തജനങ്ങൾ വരുമ്പോൾ വെള്ളം മഴ പെയ്യുമല്ലേ, അപ്പോൾ അതുകൊണ്ട് കാല് തെറ്റാതിരിക്കാൻ വേണ്ടി
ആ, കാല് തെറ്റായിരിക്കാൻ വേണ്ടിട്ടല്ലേ?
പായൽ പിടിച്ച് കിടക്കുന്നതെല്ലാം മാറ്റി.
ആണല്ലേ? ആ, ഓക്കെ ഓക്കെ.
അപ്പൊ ഇതിങ്ങനെ അടിക്കുമ്പോ തന്നത്തില്ലല്ലയോ? തന്നത്തില്ലല്ലേ?
അമ്പലത്തിൽ വാവിടുന്നതിന്, വാവിന് ബലിയിടുന്നതിന് വേണ്ടിയിട്ട് ആളുകൾ വെള്ളത്തിൽ മുങ്ങുമ്പം അവർക്ക് ഇത് താഴോട്ടുള്ള ഒഴുകി പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളാണ് അവരവിടെ ചെയ്യുന്നത്.
ആണോ?
അപ്പൊ കഴയൊക്കെ കെട്ടി, അപ്പൊ അവർ അഥവാ വെള്ളം കൂടുതലോ അല്ലെങ്കിൽ ഒഴുക്കോ തോന്നുകയാണെങ്കിൽ അവരെ കഴയിൽ പിടിച്ച് അവിടെ നിന്ന് മുങ്ങി ബലിയിട്ടതിന് ശേഷം കുളിച്ചിട്ട് കയറി വരും. അപ്പൊ അതിനുള്ള സജ്ജീകരണങ്ങളാണ് അവിടെ ചെയ്യുന്നത്.
Okay okay.
വെളുപ്പിന് 4 മണി മുതൽ 4 മണി മുതൽ തിരക്ക് കുറയുന്നെന്ന് പറഞ്ഞാൽ ഒരു 2 മണിയൊക്കെ ആകുമ്പോഴത്തേനും ഏകദേശമൊക്കെ തിരക്ക് കുറയും.
ആണോ? അപ്പൊ ഒരു തിരക്ക് തുറയുന്ന സമയം തിരക്ക് കുറയും.
4 മണി മുതൽ 2 മണി വരെയാണ് ഇതിന്റെ സമയം, വാവിന്റെ സമയം പറഞ്ഞിരിക്കുന്നത്.
ആ, എല്ലാ കൊല്ലവും നല്ല ആൾക്കാരുണ്ടല്ലേ?
എല്ലാ കൊല്ലവും നല്ല ആൾക്കാരുണ്ട്. 10,000-ത്തിലധികം ആൾക്കാർ വന്ന് ബലിയിടുന്നുണ്ട്.
ഇപ്പം പിന്നെ മഴയും കൂടെ ആയതുകൊണ്ട് നല്ല വെള്ളമാണ്. അപ്പം പിന്നെ നല്ല ഒഴുക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ബലിതർപ്പണ ദിവസം നല്ല സുരക്ഷയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ്.
അപ്രതീക്ഷിതമായിട്ട് മഴ പെയ്തു ഗൈസ്. നമ്മൾ അപ്രതീക്ഷിതമായിട്ട് മഴ പെയ്തു അല്ലയോ?
എല്ലാവരും
നമ്മളൊരു പന്തലിനകത്ത് കയറിയിരിക്കുന്നു. എല്ലാം കഴിഞ്ഞില്ലേ ചേച്ചി? ഏകദേശം എല്ലാം കഴിഞ്ഞില്ലയോ?
ഏകദേശമൊക്കെ ഒരുവിധമൊക്കെ ആയി വരുന്നുണ്ട്.
ഏകദേശം എല്ലാം ഒരു ഇതായി.
വർഷം കൊണ്ട് അവരിവിടെ എല്ലാം ചെയ്യുന്നത്.
10-20 വർഷമോ?
ആ, ഞങ്ങൾ
18 വർഷം, 18 വർഷം.
25 വർഷം കൊണ്ട് ഞങ്ങൾ പന്തൽ ചെയ്യുന്നത്.
പന്തൽ 20 വർഷമായി, 25 വർഷമായി.
ആ ആ ആദ്യം ഇപ്പം 10-25 കൊല്ലം കൊണ്ട് ചെയ്യുന്നു ഞങ്ങൾ.
ആ ആ ഹാ ഹാ ഓക്കെ ഓക്കെ.
ഓക്കെ. ഓലയ്ക്ക് തുടങ്ങിയതാ, പിന്നെ ടാർപ്പ.
ഓലപ്പന്തലായിരുന്നോ ആദ്യം?
ആദ്യമേ ഓലപ്പന്തൽ, പിന്നെ അത് കഴിഞ്ഞിട്ട് ടാർപ്പ, പിന്നെ അങ്ങനെ അങ്ങോട്ട് തുടങ്ങിയതാ.
ആ ഹാ ഹാ ആ
ഇപ്പം എല്ലാം ഷീറ്റാക്കി.
ഷീറ്റായി.
ആ, ഇപ്പോഴും ഞങ്ങളാ ചെയ്യുന്നത്.
നിങ്ങൾ മൈക്ക് സെറ്റ് നിങ്ങളുടെയാണോ?
അതോടൊപ്പം മൈക്ക് സെറ്റും ഞങ്ങൾ തന്നെ എല്ലാം ചിരിക്കുന്നുണ്ട്.
ഓക്കെ.
ഇവിടെ അങ്ങോട്ട് പോകുന്നു, ഇവിടെ അങ്ങോട്ട് കൂടാ.
ചേച്ചി അവിടെ തൂത്ത, ഞങ്ങളെ അതൊക്കെ തൂത്ത.
മഴ പെയ്യുന്നുണ്ട്. മഴ മഴ മഴ.
മഴ ചാറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇതിനകത്തോട്ട് കയറിയത്.
ആ ഓക്കെ.
മഴ തോന്നി ഇനി പഴയ പരിപാടികൾ തുടങ്ങാൻ പോവുക.
ആഹാ, എപ്പം വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് തീരുമല്ലേ? ആ
വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് തീരും. ഞങ്ങൾ 2-3 ദിവസം കൊണ്ട് ഈ പരിപാടികളാണ്.
ആണല്ലേ?
ഓ,
ആ
ഇട്ടില്ലേ, അതിന്റെ ഒരു കുറച്ച് പണിയേ ഉള്ളൂ. അവിടെ എല്ലാം തൂത്ത് വൃത്തിയാക്കി എല്ലാം അവരാ ചെയ്യുന്നത്.
ആണല്ലേ?
ആ, ഓരോരോ സംയുക്ത കൂട്ടായ്മയാണ് എന്തിനും.
ആ
ഇനി നാളെ കഞ്ഞി വിളമ്പും മറ്റേതും എല്ലാം അവരാ നടത്തുന്നത്. ഇനി വല്ലതും അറിയണോ?
ആണല്ലേ? ഇല്ല. ഇതെന്ത് സംഭവം? ഇതെന്ത് മൈക്ക് സെറ്റിന്റെ ആണോ?
അല്ലല്ല, ചുമ്മാ ഞങ്ങളിവിടെ ചുമ്മാ അവിടെ ഇച്ചിരി വയറ് വലിച്ചാൽ ആദ്യം കൊണ്ട് ഇതിനെ പിടിക്കുക.
ഇതെന്തോ ഇങ്ങനെ കെട്ടിയേക്കുന്നേ?
ഇതിങ്ങനെ വെച്ചിരിക്കുന്നത് ആ ക്യൂ നിൽക്കാനായിട്ട്
ക്യൂ നിൽക്കാനാണോ ഇത്? അയ്യോ,
ആവശ്യം പോലെ ആൾക്കാർ വരും. ഇനിയും കെട്ടാൻ കിടക്കുന്നതേ ഉള്ളൂ.
ആണോ?
ഇപ്പോഴേ നമുക്ക് രസീത് എഴുതൊക്കെ തുടങ്ങി കേട്ടോ.
അവിടെ രസീതില്ലയോ? ഇതൊക്കെയാണ് നമ്മുടെ വാവുബലിയോടനുബന്ധിച്ച് നമ്മുടെ അമ്പലത്തിലെ മുന്നൊരുക്കങ്ങളെന്ന് പറയുന്നത്. അപ്പം എല്ലാവരും അവരവരുടെ ഓരോ ജോലിയിൽ മുഴുകി നിൽക്കുവാണ്. എല്ലാവരും നല്ല എൻജോയ് ചെയ്താണ് ഇവിടെ ജോലി ചെയ്യുന്നത്. അപ്പം നമ്മളെല്ലാ വർഷവും ഇതുപോലെ തന്നെയാണ് ഒരുങ്ങുന്നത്.
ബലിതർപ്പണത്തിനായി ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ ഇവിടേക്ക് വരിക. ശ്രീ തിരുവാദിശമംഗലം മഹാവിഷ്ണു സ്വാമി ക്ഷേത്രം. അപ്പോൾ നമ്മുടെ ഈ മുന്നൊരുക്കങ്ങളും അമ്പലവും എല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.